ഹായ് കുട്ടികളെ, ഇന്ന് A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വീഡിയോ ഇടാം. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ലോ ഇംഗ്ലീഷ് ലോവർ ഒരു ലെറ്റർ, ലോവറിൻ്റെ ഒരു ലെറ്റർ പരീക്ഷയ്ക്കായത് അറിയ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പന്ത്രണ്ടാം തീയതി പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഒരു ലെറ്റർ ഇടാം. ലെറ്റർ ഏതാണെന്ന് മനസ്സിലായോ? Type the following letter properly, ഇങ്ങനെയാണ് ക്വസ്റ്റ്യനിൽ തരണത്. ഇംഗ്ലീഷ് ലോവറാണേ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ കൊടുത്തിരിക്കുന്ന ലെറ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഡേറ്റഡ് കൊടുത്തിട്ടുണ്ട്. ഫ്രം the from കൊടുത്തിരിക്കുന്ന ഏതെന്ന് നോക്കണം. ഫ്രം ഏതാണ്? ഇതാ കണ്ട, from the personal personal secretary to government health and family welfare, ബ്രാക്കറ്റിൽ ജി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ, അങ്ങനെ കൊടുത്ത് തിരുവനന്തപുരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫ്രം. അപ്പോൾ ടു ഏതെന്ന് കണ്ടുപിടിക്കണം. ടു ആണ് ഇത്. The head of department comma അടുത്ത community medicine medicine comma government medical college government medical college Kozhikode. മനസ്സിലായില്ലേ? അപ്പോൾ ഫ്രമ്മും ടൂവും അതിലുണ്ട്, ഡേറ്റുണ്ട്, നമ്പരുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് അടിക്കണ അടിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായോ? അത് പറഞ്ഞുതരാം. അപ്പോൾ ഒരു ലെറ്റർ കയ്യിൽ കിട്ടിയാൽ, ഒരു ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടിയാൽ ലെറ്റർ എങ്ങനെ, ലെറ്ററിൻ്റെത് എത്രാമത്തെ ക്വസ്റ്റ്യനാണിത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് ലെറ്റർ വരുന്നത്. എല്ലാത്തിലും രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് ലെറ്റർ വരുന്നത്. അപ്പോൾ ഏത് ലെറ്ററെന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ അല്ലേ? ഏത് വേണോ വരാം. ഇപ്പോൾ രാവിലെ വരുന്ന ഉച്ചയ്ക്ക് വരില്ല, ഉച്ചയ്ക്ക് വരുന്ന ചിലപ്പോൾ വൈകിട്ട് കാണില്ല. അങ്ങനെ ഏത്, ചിലപ്പോൾ ഗവൺമെൻറ് ലെറ്റർ ആയിരിക്കാം, ചിലപ്പോൾ ബിസിനസ് ലെറ്റർ, ചിലപ്പോൾ ഒഫീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒഫീഷ്യൽ ലെറ്റർ ആയിരിക്കാം, ഏതെങ്കിലും. അങ്ങനെ എത്രയോ ലെറ്ററുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് പാട് അല്ലേ? ബാക്കിയെല്ലാം അടിക്കും, ലെറ്റർ ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ് പാട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഫ്രം നോക്കണം. കണ്ടോ, ഫ്രം ഈ ഒരു ക്വസ്റ്റ്യൻ്റെ എവിടെയെങ്കിലും ഫ്രം കാണും. ഫ്രം എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ? ഫ്രം കണ്ടോ? ഇതാ ഇത് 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 കണ്ടോ, ഇതാണ് ഫ്രം. കണ്ടോ, ലെറ്ററിലെ ഫ്രം ഇതാണ് ഫ്രം. അപ്പോൾ ഫ്രമ്മിൽ ഇതാണ് വരുന്നത്, the personal. അപ്പോൾ ഫ്രമ്മാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. എങ്ങനെ അടിക്കണം, എങ്ങനെ അടിക്കണമെന്ന് വെച്ചാൽ ഫ്രം നോക്കണം. The personal secretary to government, പിന്നെ അതുണ്ട്. പിന്നെ അവിടെ ഓഫീസ് ഓഫ് the എന്ന് അടിക്കില്ലല്ലോ. The office of the personal secretary to government എന്ന് ആരെങ്കിലും അടിക്കുമോ? ഇല്ലല്ലോ. അത് ഇത്തിരിയെങ്കിലും അറിയാമെന്നുള്ളവരൊക്കെ അറിയാം. അപ്പോൾ health and family welfare G department ഉണ്ട്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരുണ്ട്, പ്ലേസും ഉണ്ട് ഫ്രമ്മിൽ. അപ്പോൾ എങ്ങനെ അടിക്കും? പിന്നെ ടു നോക്കേണ്ട കാര്യമില്ല, ടു അതുമായിട്ട് വരില്ല, ടു താഴെ അടിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അടിക്കും? മനസ്സിലായോ? എങ്ങനെ അടിക്കും? അപ്പോൾ അടിക്കാനുള്ള ആദ്യം ഇത് ഗവൺമെൻറ് ലെറ്ററാണെന്ന് മനസ്സിലായി അല്ലേ? ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരുണ്ട്, Government secretary to government health and family welfare ആണ്. അപ്പോൾ അതിന്റെതാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് ലെറ്റർ ആണെന്ന് മനസ്സിലാവും. ബിസിനസ് ലെറ്റർ ആണെങ്കിൽ കമ്പനിയുടെ പേര് കാണും, ഒഫീഷ്യൽ ലെറ്റർ ആണെങ്കിൽ അത് വേറെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒന്നും കൂടിയുണ്ട്. മന ഇപ്പോൾ ഗവൺമെൻറ് ലെറ്റർ ആണെന്ന് മനസ്സിലാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഒപ്പിട്ടിരിക്കുന്നത് നോക്കണം. ഒപ്പിട്ടിരിക്കുന്ന ആരാണ്? The four വെച്ച് ഒപ്പിട്ടിരിക്കുന്ന ഡെപ്യൂട്ടി സെക്രട്ടറി the four വെച്ചിട്ട് പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ് അല്ലേ? പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ്, സെക്രട്ടറിക്ക് വേണ്ടിയാണ് ഡെപ്യൂട്ടി സെക്രട്ടറി. അപ്പോൾ അതെന്താണ് ഇവിടെ സെക്രട്ടറി, ഏത് സെക്രട്ടറി ആയാലും അഡീഷണൽ സെക്രട്ടറി ആയാലും അണ്ടർ സെക്രട്ടറി ആയാലും സെക്രട്ടറി മാത്രമായിരുന്നാലും ഇവിടെ ഒപ്പിട്ടിരിക്കുന്നത് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞ് ഒപ്പിട്ടിരിക്കുന്നത് ആരായാലും സെക്രട്ടറി ആണെങ്കിൽ അത് ഗവൺമെൻറ് ലെറ്റർ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആദ്യം ചെയ്യേണ്ടത് ഗവൺമെൻറ് ഓഫ് കേരള എന്ന് അടിക്കണം. എവിടെ അടിക്കണം? മുകളിൽ ഒരു പേപ്പറിൻ്റെ ഏറ്റവും അറിയാമല്ലോ, ഗവൺമെൻറ് ഓഫ് കേരള എന്ന് അടിച്ചിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഒരു സിംഗിൾ സ്പേസ് ഇട്ടിട്ട് അവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരടിക്കണം അല്ലേ? ഗവൺമെൻറ് ഓഫ് കേരള. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് ഫ്രമിൽ ഏതാണ്? Health and family welfare G department. മനസ്സിലായോ? എന്നടിച്ചിട്ട് വലത് ഭാഗത്തായിട്ട് വന്നിട്ട് രണ്ട് സ്പേസ്, രണ്ട് ലൈൻ സ്പേസ് ഇടണം. രണ്ട് ലൈൻ സ്പേസ് ഇട്ടിട്ട് ഇട്ടിട്ട് പ്ലേസ് തിരുവനന്തപുരം ഉണ്ടോ? തിരുവനന്തപുരം പ്ലേസും ഡേറ്റും അടിക്കുമ്പോൾ എങ്ങനെയാണ്? ഏത് സിംഗിൾ ഇടണം അല്ലേ? സിംഗിൾ ലൈൻ സ്പേസ് ഇടണം. ഒരു സ്പേസിൽ ഒരു സ്പേസിലിട്ടിട്ട് Thiruvananthapuram comma dated comma date എത്ര? ഡേറ്റ് ഇതിൽ ഇതാ പതിമൂന്ന് നാല് രണ്ടായിരത്തി പതിനാല് അല്ലേ? അപ്പോൾ തിരുവനന്തപുരം കോമ ഡേറ്റഡ് കോമ എന്നടിക്കണം. തിരുവനന്തപുരത്തിൻ്റെ തീരെ നേരെ താഴെ സിംഗിൾ സ്പേസിൽ dated comma thirtieth April two hundred അല്ല two thousand forty two thousand forty എന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നേർക്ക് വരണ നമ്പർ, നമ്പർ ഏതാണ്? ലെറ്റർ നമ്പർ, ലെറ്റർ നമ്പർ അതായത് ലെറ്റർ നമ്പർ നേരെ വന്ന് ദാ ഇതുവരെ ഉള്ളതാണ് ലെറ്റർ നമ്പർ. ഇതുവരെ ലെറ്റർ നമ്പർ അല്ലേ? ഇത് ഇത്രയും ഈ ഡേറ്റിൻ്റെ നേരെ ഇടത് ഭാഗത്തായിട്ട് അടിക്കണം. ഇടത് ഭാഗത്ത് പേപ്പറിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ലെറ്ററിൻ്റെ നേരെ ലെറ്റർ അടിക്കുക, ലെറ്റർ നമ്പർ അടിക്കണം. അത് കഴിഞ്ഞിട്ട് ടു സ്പേസ് കൊടുക്കണം. ടു സ്പേസ് കൊടുത്തിട്ട് വീണ്ടും ഫ്രം എന്നടിക്കണം. ഫ്രം ഫ്രം എന്നടിച്ചിട്ട് ഫ്രം എന്നടിച്ചിട്ട് ഏതടിക്കണം? The personal personal secretary to government എന്നടിക്കണം. അപ്പോൾ ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ അടിച്ചല്ലോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്. അപ്പോൾ അടുത്തത് ഫ്രമ്മിൽ അടിക്കാനുള്ളത് ഇത് പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്നടിക്കണം. മനസ്സിലായോ?
നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലേ അല്ലേ? പറ്റുന്നുണ്ടോ? ആ, പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്ന് മാത്രമേ അടിക്കാവൂ. അവിടെ പ്ലേസ് ഏതാണ് വന്നിരിക്കുന്നത്? തിരുവനന്തപുരം. നമ്മൾ നേരത്തെ വലതുഭാഗത്ത് വച്ചു, അതുകൊണ്ട് ഇനി അവിടെ പ്ലേസിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി. അത് കഴിഞ്ഞ് ഡബിൾ സ്പേസ് വീണ്ടും കൊടുക്കണം. ഡബിൾ ലൈൻ സ്പേസ് കൊടുത്തിട്ട് ടു എന്ന് അടിക്കണം. ടു എന്ന് അടിച്ചിട്ട് ടു കിടക്കുന്നുണ്ടോ? ടു ടു ഇത് head of department comma community medicine comma എന്ന് വെച്ചാൽ ഇത് ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് അടിച്ചിട്ട് സിംഗിൾ സ്പേസിൽ, സിംഗിൾ ലൈൻ സ്പേസിൽ അടുത്ത വരിയിലായിട്ട് ആ ഇത് അടിച്ച തീരെ തൊട്ട് താഴെയായിട്ട് സിംഗിൾ ലൈൻ സ്പേസിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്നടിക്കണം. മെഡിസിൻ കോമ അതിൻ്റെയും താഴെയായിട്ട് സിംഗിൾ സ്പേസിൽ തന്നെ government medical college, government medical college Kozhikode, Kozhikode എന്നടിക്കണം. അത് അത് അടിച്ച് ഫുൾ സ്റ്റോപ്പ് ഇടണം. ഫുൾ സ്റ്റോപ്പ് അടിച്ച് അടുത്ത വരിയിലാണ് കോഴിക്കോട്. അങ്ങനെ താഴെ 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 സിംഗിൾ സ്പേസിൽ അടിക്കണം. അങ്ങനെ അടിച്ചിട്ട് വീണ്ടും രണ്ട് സ്പേസ്, രണ്ട് ലൈൻ സ്പേസ് എടുക്കണം. താഴെ താഴെയായിട്ട് സർ അടിക്കണം. സാർ എവിടെ കിടക്കുന്നു? തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. സാറ് ഒരു സ്ഥലത്തും തന്നിട്ടില്ല അല്ലേ? തന്നിട്ടില്ലെങ്കിൽ നമ്മൾ പഠിച്ച ഫോർമാറ്റ് സാറാണ്. അപ്പോൾ സാർ അടിക്കണം. സാർ എന്നടിച്ചിട്ട് ഒന്നര സ്പേസ് താഴ്ത്തിയിട്ട് വീണ്ടും മാർജിൻ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് അഞ്ച് സ്പേസ് തട്ടണം. അഞ്ച് സ്പേസ് തട്ടിയിട്ട് സബ്ജക്റ്റ് സബ് എന്നടിച്ച് സബ് എന്നടിച്ചിട്ട് രണ്ട് സ്പേസ് തട്ടി സ്പേസ് തട്ടിയിട്ട് അടുത്ത സബ്ജക്റ്റിലുള്ള ഏത് ലീഗൽ നോട്ടീസ് അഗൻസ്റ്റ് അതത്രയും അടിക്കണം. ഏ അതത്രയും അതത്രയും അടിച്ചിട്ട് വീണ്ടും ഒരു രണ്ട് സ്പേസ് ഇടയ്ക്ക് കൊടുക്കണം. ഇടയ്ക്ക് കൊടുത്തിട്ട് ഇത് അടിക്കുക, സബ്ജക്റ്റ് അടിക്കുമ്പോൾ ലൈൻ രണ്ട് ഒന്നിൽ കൂടുതൽ ലൈൻ ഉണ്ടെങ്കിൽ അത് സിംഗിൾ സ്പേസിൽ മാത്രമേ അടിക്കാവൂ. അതുപോലെ റെഫറൻസ് റഫ് റെഫറൻസും അതുപോലെ ലെറ്റർ ഡേറ്റഡ് എന്ന് പറഞ്ഞ് ഡേറ്റും ആ നമ്പരും ഫ്രം അതെല്ലാം അടിക്കണം. അതും സിംഗിൾ സ്പേസിൽ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് ലൈൻ സ്പേസ് കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ സബ്ജക്റ്റായി റെഫറൻസ് റെഫറൻസായി സബ് റഫ് അല്ലേ? സബ് റഫ് എന്നേ ഇടാവൂ, സബ്ജക്റ്റ് എന്ന് ഫുള്ള് ഇടണ്ട. എന്നിട്ടിട്ട് അടുത്ത കണ്ടൻറ്റ് അടിക്കണം. അഞ്ച് സ്പേസ് തട്ടിയിട്ട് അഞ്ച് സ്പേസ് സ്പേസ് ബാർ തട്ടിയിട്ട് I am to invite your എന്ന് ഉള്ള അറ്റൻഷൻ അങ്ങനെ കണ്ടോ, reference cited and request you to furnish അങ്ങനെ ഇതുവരെ അടിക്കണം. ഏത് ഇങ്ങ് താഴെ അറ്റം വരെ അടിക്കണം. മനസ്സിലായോ? അതുവരെ അടിച്ചിട്ട് അതുവരെ അടിച്ചിട്ട് ലൈൻ രണ്ട് ലൈൻ സ്പേസ് വീണ്ടും കൊടുക്കണം. അവിടെ ഫുൾ സ്റ്റോപ്പ് കൊടുക്കണേ. ഫുൾ സ്റ്റോപ്പ് കൊടുത്തിട്ട് വീണ്ടും ടു ലൈൻ സ്പേസിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് അടിക്കണം. എന്നിട്ട് പേരുണ്ട് പേരുണ്ട് അവിടെ, അതോ ഒരു ചിഹ്നം കൊടുത്തിരിക്കണ കണ്ടില്ലേ? ചിഹ്നം താണ്ട ഇത് കണ്ട, പി രാധാകൃഷ്ണൻ താ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിഹ്നങ്ങൾ വരണ അതാത് സ്ഥലത്ത് കൊടുത്തേക്കണം. ആ ഇൻറ്റു ഇട്ടിരിക്കണം, ഇൻറ്റു കണ്ട അവിടെ ഇടാനുള്ളതാണ്. അപ്പോൾ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞ് ഒരു നാല് സ്പേസ് കൊടുക്കണം. അതിനെ നമ്മൾ സൈൻ ഇടാൻ ഒപ്പിന് സ്ഥലം ഇടണം. നാല് സ്പേസ് നാല് സ്പേസ് കൊടുത്തിട്ടാണ് പേരടിക്കാനുള്ളത്. പേര് പേരെപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം. സ്മാൾ ലെറ്ററിൽ അടിച്ചാൽ മാർക്ക് പോകും. പേരെപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം. അത് കഴിഞ്ഞ് സിംഗിൾ സ്പേസിൽ തന്നെ റെസിഗ്നേഷൻ കൊടുക്കണം. ഡെപ്യൂട്ടി സെക്രട്ടറി പേരടിച്ച് കോമ, ഡെപ്യൂട്ടി സെക്രട്ടറി കോമ, അടുത്ത ഫോർ എന്ന് വച്ചിട്ട് പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ്, എല്ലാ സിംഗിൾ സ്പേസിൽ. യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞ് നാല് സ്പേസ്, അത് കഴിഞ്ഞ് നെയിം, നെയിം കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടി സെക്രട്ടറി, എന്നിട്ട് സിംഗിളിൽ തന്നെ ഫോർ വെച്ചിട്ട് പേഴ്സണൽ സെക്രട്ടറി ടു ഗവൺമെൻറ്. മനസ്സിലായില്ലേ? എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടണം. എല്ലാത്തിനും കോമ വേണം. അപ്പോൾ ഒരു കോമ പോയാൽ ഒരു മാർക്ക് പോയി തന്നെ. ആ അപ്പോൾ എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടണം. അപ്പോൾ ഓക്കെ, എല്ലാവരും പരീക്ഷയ്ക്ക് പോണ എല്ലാവരും ഇത് കണ്ട് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. പഠിച്ച് നിങ്ങളെല്ലാവരും ജയിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇത് കണക്ക് എന്നോട് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. പറഞ്ഞു കൊടുത്തിട്ട് റിസൾട്ട് വന്നപ്പോൾ ജയിച്ചെന്നറിഞ്ഞ് അപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞ ആ കുട്ടിക്കും, ആ കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞു സന്തോഷമുണ്ട്. ആ കൊച്ച് ഞാൻ കണ്ടിട്ടില്ല, പാലായിൽ നിന്ന്, പാലായിന്നാ ആണെന്ന് തോന്നുന്നു, പാലാ പത്തനംതിട്ട, അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് പേര് കഴിഞ്ഞ തവണ എൻ്റെ കൂടെ ചോദിച്ച് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് ഞാൻ രാത്രി ഒരു സർക്കുലർ ഹയറിൻ്റെ പറഞ്ഞു കൊടുത്ത് ലോവറും ചോദിച്ചിട്ടുണ്ട്. ആ സർക്കുലർ എന്നെ പിറ്റേന്ന് അത് പരീക്ഷയ്ക്ക് വരികയും ചെയ്ത് എളുപ്പമുണ്ടെന്ന് പറഞ്ഞ് റിസൾട്ട് വന്ന് അത് ജയിച്ച് വിജയിച്ച് അതെന്നെ അപ്പോൾ തന്നെ വിളിച്ച് വിളിച്ച് പറയുകയും ചെയ്ത് വിജയിച്ചെന്നുള്ള. അപ്പം അതൊരു സന്തോഷമല്ലേ? അതുപോലെ നിങ്ങളിത് പഠിക്കണം. പഠിച്ച് ജയിച്ചിട്ട് ഇതുപോലെ വിളിച്ച് കമൻറ്റ് കൊടുക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പോൾ പരീക്ഷ ആവുകയല്ലേ, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഒരു മടിയും കാണിക്കണ്ട. പിന്നെ എനിക്ക് ലൈക്കൊക്കെ തരണം. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും കൊടുക്കണം. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഷെയർ കൊടുക്കാം. അല്ലാത്തവർക്ക് ഇതെന്തെന്ന് മനസ്സിലാവില്ല അല്ലേ? അല്ലാത്തവരാരും എനിക്ക് ലൈക്കും തരില്ല.